ഹലോ, ഹായ്, നമസ്കാരം. Babi's Orbit-ലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കും സുഖം തന്നെയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷം ഞാൻ എടുത്തു വച്ചിരുന്ന കുറച്ച് വീഡിയോസ് ഉണ്ട്. അതൊന്നും തന്നെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തോ ഒരു തിരക്ക് കാരണം പറ്റാണ്ടായി പോയായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഫോണെടുത്ത് നമ്മളിങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇതിങ്ങനെ വന്ന് കിടക്കുകയാണ്. അയ്യോ ഈശ്വരാ, ഇത് എടുക്കാൻ പറ്റിയില്ലല്ലോ, ഇവിടെ ഇടാൻ പറ്റിയില്ലല്ലോ നമ്മുടെ ചാനലിലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിനടുത്ത് പരുത്തി ദേവി ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ ഉത്സവമായിരുന്നു കഴിഞ്ഞ വർഷം, ഇതേ സമയം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തുള്ള വീഡിയോയൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്നൊരു 6 മണി, വൈകുന്നേരം ഒരു 6 മണി സമയത്താണ് പോയത്. ശരിക്കും പറഞ്ഞാൽ ഉത്സവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റൊക്കെ ഇട്ടുള്ള അലങ്കാരത്തിൻ്റെ ആ ഒരു വർണ്ണക്കാഴ്ച എന്ന് പറഞ്ഞാൽ രാത്രിയിലുള്ള കാഴ്ചയാണ്. അപ്പോൾ അന്നേരം നമുക്ക് ആ രാത്രിയിൽ പോയി എന്താ പറയുക, പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് ഞങ്ങളൊരു 5:30 6 മണിക്കകത്ത് എത്തിയായിരുന്നു. അപ്പോൾ എന്നാൽ ആ ഒരു സമയത്തെ, ആ ഒരു വെച്ചാൽ ആ ഒരു ദിവസത്തെ എന്താ പറയുക, വൈകുന്നേരത്തെ ആ ഒരു വെളിച്ചത്തിലുള്ള ഒരു ലൈറ്റിൻ്റെ കാഴ്ചയാണ് എൻ്റെ പ്രിയപ്പെട്ടവർ കാണുന്നത് കേട്ടോ. ഉത്സവം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും തന്നെ ഭയങ്കര ഒരു സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണല്ലേ. രാത്രിയിൽ നമ്മളിങ്ങനെ ലൈറ്റും കാര്യങ്ങളും അമ്പലമൊക്കെ ഇങ്ങനെ അലങ്കാരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന കാണുമ്പോഴും ഒരു ചൈതന്യം ആ ഒരു സമയത്ത് ഉണ്ടാകാറുണ്ട്. എന്തായാലും ആ ഒരു കാഴ്ചയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ കാണുന്നത്. ഒരു ദിവസം ഷോപ്പിൽ പോയപ്പോൾ ഉണ്ടല്ലോ, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ബട്ടർ ചിക്കൻ്റെ ഒരു സംഭവം കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാടുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയാക്കാവുന്നതേ ഉള്ളൂ. കാരണം ആ ബട്ടർ ചിക്കന് വേണ്ട ആ ഒരു ചേരുവകൾ, അതായത് ഒരു മിക്സ് ഉണ്ടല്ലോ, അരപ്പ്, അതടങ്ങിയതായിരുന്നു ആ പാക്കറ്റിനകത്ത് കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ പീസസിൽ നമ്മൾ മുളകും മഞ്ഞളും പിന്നെ എന്താ പറയുക ഉപ്പൊക്കെ ചേർത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഈ ഫ്രൈ ചെയ്ത പീസസ് ഇട്ടിട്ട് ഈ ഒരു ഗ്രേവിയും കൂടെ അതിലിട്ട് മിക്സ് ചെയ്ത് അങ്ങനെ ചെയ്യാനുള്ള കാര്യമാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞ അതേപോലെ തന്നെ ഞാൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഗീ റൈസ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് എന്നോട് പറഞ്ഞു, ഗീ റൈസ് എപ്പോഴും ഉണ്ടാക്കുന്നതല്ലേ, ഈ ഒരു ബട്ടർ ചിക്കൻ്റെ ഗ്രേവി ശകലം എടുത്ത് ഈ റൈസിലോട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ബട്ടർ റൈസ് ആയില്ലേ, അപ്പോൾ എന്താ, അപ്പോൾ ഒരു വെറൈറ്റി ആവില്ലേ, കുട്ടികൾക്കതൊരു ഇഷ്ടമാവില്ലേ. അപ്പോൾ അങ്ങനെയൊന്ന് വിചാരിച്ച് അങ്ങനെയൊന്ന് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആയി വേറൊരു പാത്രത്തിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ ഒരു അരപ്പ്, ആ പാക്കറ്റിനകത്തുള്ള ആ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ബട്ടർ ചിക്കൻ്റെ അരപ്പൊക്കെ നമ്മൾ ചേർത്ത് കഴിഞ്ഞിട്ട് അതിനാവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുകയാണേ. വെള്ളം ചേർത്തതിന് ശേഷം നമ്മൾ തേങ്ങയും കൂടി അരച്ച് ആ ഒരു പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഫ്രഷ് ക്രീമിന് പകരമായിട്ടാണ് തേങ്ങയുടെ അരപ്പ്, അതായത് തേങ്ങയുടെ പാലല്ല, തേങ്ങയും കൂടി ചേർത്ത് അരയ്ക്കുന്നതാണ്. അപ്പം അത് മാത്രമായിട്ട് അരച്ച് ആ അരപ്പും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണേ. ചോറിവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ബട്ടർ റൈസാണ് ഉണ്ടാക്കേണ്ടത് അല്ലേ? അപ്പോൾ ഒരു പാന് വെച്ച് ബട്ടർ ഇട്ടു. ബട്ടർ ഒന്ന് ചെറുതായിട്ടൊന്ന് മെൽറ്റ് ആകുമ്പോഴേക്കും നമ്മളുടെ ആ ഒരു അരപ്പുണ്ടല്ലോ ബട്ടർ ചിക്കൻ്റെ, ആ അരപ്പും കൂടി ഇതിലോട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കിയ ശേഷം പിന്നെ നമുക്ക് റൈസും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ബട്ടർ റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബട്ടർ ചിക്കൻ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ റെഡിയായി കഴിഞ്ഞ ശേഷം നമ്മളതിൻ്റെ കൂടെ ബട്ടറും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ക്ലോസ് ചെയ്ത് ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് ബട്ടർ ചിക്കൻ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന, അതായത് വേറെ ഒന്നും വേണ്ടല്ലോ, ബട്ടർ ചിക്കൻ വേണ്ടിയുള്ള എല്ലാ മിക്സും ആ പാക്കറ്റിനകത്തുണ്ട്. ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്താൽ മാത്രം മതി. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. അപ്പോൾ എന്തായാലും പിള്ളേർക്കത് ഉണ്ടാക്കി കൊടുത്തു, അവർ ഹാപ്പിയായിട്ട് കഴിക്കണ കണ്ടപ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യമാണ് അല്ലേ? ബിരിയാണി ബട്ടർ ചിക്കൻ വേണം, ബട്ടർ ചിക്കൻ വേണമെന്ന് പറഞ്ഞില്ലേ? ആ നോക്ക് എങ്ങനെയുണ്ടെന്ന്. ഫസ്റ്റ് അറ്റംപ്റ്റാണ്. ചൂടുണ്ടോ?
ചെറുതായിട്ട്.
പൊളിച്ചാ? കൊള്ളാം. കുട്ടികൾ വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, റുവാസിയൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പോൾ അതേ അത് കണ്ടപ്പോൾ കുട്ടികളിങ്ങനെ സന്തോഷമായി കേട്ടോ. കാരണം അവരിങ്ങനെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ചക്കരയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് കുടിക്കാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ അങ്ങ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുട്ടികളുടെയൊക്കെ സന്തോഷമാണല്ലോ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു സന്തോഷം കാണുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നത് അല്ലേ. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഒരു 5 വർഷത്തെ ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ അതെ, അവർ പ്രൊജക്റ്റ് സംബന്ധമായിട്ട് ഓരോ സ്ഥലങ്ങളിലേക്ക് ഓരോരുത്തരായിട്ട് പോയി. അപ്പോൾ ജനുവരി തൊട്ട് പ്രൊജക്റ്റ് സംബന്ധമായി ഓരോ സ്ഥലങ്ങളിലാണ് ഓരോരുത്തർ. അപ്പോൾ അവരുടെ ഈ ഒരു വർഷം, ഇത്രയും വർഷം ഒരുമിച്ചുള്ള ആ ഒരു സൗഹൃദം ഉണ്ടല്ലോ, ആ സൗഹൃദത്തിൻ്റെ ഒരു ഇതാണ് എല്ലാ വീടുകളിലും, മീൻസ് ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോയി അവരൊരു എന്താ പറയുക, ഒരു ബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. എപ്പോഴും അങ്ങനെയാണല്ലോ, കോളേജും സ്കൂളാണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. കുട്ടികൾ 2 ദിവസം ഉണ്ടായിരുന്നു. ഇവരെ കൂടെ പഠിച്ചിരുന്ന ഒരു കുട്ടിയുടെ കല്യാണം ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് പങ്കെടുക്കാനും കൂടിയിട്ടാണ് അവർ വന്നത് കേട്ടോ. എന്തായാലും അവർ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കുട്ടികളോടൊപ്പം നമ്മളൊന്ന് സംസാരിക്കുകയും ചെയ്യുമ്പോൾ നമുക്കും ഇച്ചിരി ഒരു എനർജറ്റിക് ഫീലാവും. എന്തായാലും അവർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഏറ്റവും കൂടുതൽ അവർക്ക് സന്തോഷം എന്ന് പറയുന്നത് റുവാസ് കുടിച്ചപ്പോഴുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.